നമസ്കാരം. അമൃത ജീവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് നമുക്കെല്ലാവർക്കും സംശയം എപ്പോഴും തോന്നുന്ന ഒരു വിഷയമാണ് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന, പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. എന്നും വീട്ടമ്മമാർക്ക് എപ്പോഴും ഒരു സംശയമാണ്, ഏതെണ്ണയാണ് നല്ലതെന്ന്. പണ്ടൊന്നും അത്ര സംശയമൊന്നും ആർക്കും ഇല്ല. നമ്മൾ സ്ഥിരമായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ധാരാളം എണ്ണകൾ ലഭ്യമാണ്, ചോയ്സ് കൂടി. അപ്പോൾ നമുക്ക് സംശയമാണ് ഏതാണ് നല്ലതെന്ന്. സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ഇപ്പം തവിടെണ്ണ, ഒലിവ് ഓയിൽ, അവക്കാഡോ ഓയിൽ എന്ന് തുടങ്ങി ധാരാളം എണ്ണകൾ, സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അതിൽ തന്നെ റിഫൈൻഡ് ഓയിലുണ്ട്, വെർജിൻ ഓയിലുണ്ട്, കോൾഡ് പ്രസ് ഓയിലുണ്ട്. അങ്ങനെ പരസ്യങ്ങളും എല്ലാം കൂടെ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. നമ്മൾ പാചകത്തിന് എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ രുചിയോ മണമോ മാത്രം നോക്കി തിരഞ്ഞെടുക്കരുത്. അതായത് നമ്മൾ എണ്ണയുടെ ഗുണം കൂടെ വളരെയേറെ ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാ എണ്ണകളും തന്നെ മായം ചേർന്നാണ് ലഭിക്കുന്നത്. അതായത് മിനറൽ ഓയിലുകളും എൻജിൻ ഓയിലുകളുമൊക്കെ വെളിച്ചെണ്ണയുടെയും പാം ഓയിലിൻ്റെയും അല്ലെങ്കിൽ എള്ളെണ്ണയുടെയും ഒക്കെ എസൻസ് ചേർത്ത് ഒറിജിനൽ എണ്ണയെ വെല്ലുന്ന അഡൾട്രേറ്റഡ് എണ്ണകൾ ലഭ്യമാകുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എണ്ണകളെക്കുറിച്ച് വളരെയേറെ ബോധവാന്മാരായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വില കുറഞ്ഞ എണ്ണകൾ നോക്കി മേടിക്കുമ്പോൾ അത് ഉപയോഗിച്ച് ശീലമാകുമ്പോൾ നമ്മളുടെ ആരോഗ്യം വളരെയേറെ മോശമായി പോകും. അല്ലെങ്കിൽ നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ അടിമകളായിട്ട് മാറും. ഏറ്റവും കൂടുതലായിട്ട് ഹൃദയ രോഗങ്ങളും കിഡ്നിക്കുമൊക്കെയാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ എണ്ണയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് എണ്ണ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ഫോമിലുള്ള അല്ലെങ്കിൽ ദ്രവരൂപത്തിലുള്ള ഫാറ്റാണ് എണ്ണ. അപ്പം ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ധാരാളമായി കലോറി ലഭിക്കും. ഒരു ചെറിയ അളവിൽ ഉപയോഗിക്കുമ്പോൾ പോലും നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കലോറി നമ്മുടെ ഉള്ളിൽ ചെല്ലും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആരോഗ്യകരമല്ലാത്ത ട്രാൻസ് ഫാറ്റുകളും സാച്ചുറേറ്റഡ് ഫാറ്റുകളും ശരീരത്തിലെത്തുന്നു. ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് എണ്ണ നമ്മൾ എപ്പോഴും ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുവാനായിട്ട് ശീലിക്കുക. അടുത്തത് നമ്മൾ എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്.
ഒന്നാമതായി എണ്ണയ്ക്ക് സ്മോക്കിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞ് ഒരു വാല്യൂ ഉണ്ട്. അതായത് ഒരു എണ്ണ നമ്മൾ ചൂടാക്കുമ്പോൾ അത് പുകഞ്ഞ് വിഘടിക്കുന്ന ഒരു സ്റ്റേജ് വരും. തിളച്ച് അതിൻ്റെ ഒരു മാക്സിമം പോയിന്റിലെത്തുമ്പോൾ ഈ എണ്ണ വിഘടിച്ച് ട്രാൻസ് ഫാറ്റുകളും മറ്റ് കാർബൺ കോമ്പൗണ്ട്സും ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന് ഹാനികരമായ വസ്തുക്കളാണ്, ഇവയെ പുറന്തള്ളുന്നു. ഈ അവസ്ഥയാണ് സ്മോക്കിംഗ് പോയിന്റ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം എണ്ണ ഉപയോഗിക്കുവാൻ പാചകത്തിന്. അത് പല എണ്ണകൾക്കും പലതാണ്. വെളിച്ചെണ്ണയ്ക്ക്, എള്ളെണ്ണയ്ക്ക്, അവക്കാഡോ ഓയിലിന് ഒക്കെ വേറെ വേറെയാണ്. അപ്പോൾ സ്മോക്കിംഗ് പോയിൻ്റ് കുറവുള്ള താഴ്ന്ന എണ്ണകൾ നമ്മൾ ചെറിയ ചൂടിലുള്ള പാചകത്തിന് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് നമ്മൾ വെന്ത എണ്ണ എന്നൊക്കെ പറയുന്ന ആ വെളിച്ചെണ്ണയും ഒലിവ് ഓയിലുമൊക്കെ നമുക്ക് സ്മോക്കിംഗ് പോയിൻ്റ് തീരെ കുറഞ്ഞതാണ്. ഇവ സാലഡുകളിലൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നതിന് മാത്രമായിട്ട് ഉപയോഗിക്കുക. വേറെ ഒരു മിനിമം ചൂടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തവിടെണ്ണ ഉപയോഗിക്കാം. മീഡിയം ചൂടിലും കുറച്ചും കൂടെ ഉയർന്ന ചൂടുകളിലേക്കും ഉപയോഗിക്കുന്നതിന് സൺഫ്ലവർ ഓയിലോ അവക്കാഡോ ഓയിലോ ഒക്കെ ഉപയോഗിക്കാം. സോയാബീൻ ഓയിലും വളരെ ഹൈ ആയിട്ട് സ്മോക്കിംഗ് പോയിൻ്റ് ഉള്ള ഒന്നാണ്. ഗ്രില്ല് ചെയ്യുന്നതിനും എണ്ണയിൽ വറുത്ത് കോരുന്നതിനുമൊക്കെ അതുപോലെ സ്മോക്കിംഗ് പോയിൻ്റ് ഉയർന്ന എണ്ണകൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് പാചകം അനുസരിച്ച് എണ്ണ സെലക്ട് ചെയ്യാനും കൂടെ നമ്മൾ ശീലിക്കണമെന്ന്. അടുത്തതായി എണ്ണ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഏതൊക്കെയാണെന്ന്. അതായത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഈ എണ്ണകളിലുണ്ട്. നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. Mono unsaturated fatty acid and poly unsaturated fatty ആസിഡ്സാണ് ശരീരത്തിന് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള എണ്ണ വേണം നമ്മൾ സെലക്ട് ചെയ്യുവാൻ. ഒലിവ് ഓയിൽ, അവക്കാഡോ ഓയിൽ തുടങ്ങിയവയിൽ അൺസാച്ചുറേറ്റഡ് പോളി ഫാറ്റി ആസിഡ്സാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ വെളിച്ചെണ്ണയിൽ, ബട്ടറിൽ, നെയ്യിലൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ല. എന്നാൽ നമുക്ക് ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഉള്ള എണ്ണകൾ എല്ലാ പാചകത്തിനും നല്ലതല്ല, നമുക്കൊന്നും അതിൻ്റെ രുചിയൊന്നും ഇഷ്ടമാവത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഫാറ്റി ആസിഡ് മറ്റ് സാധാരണ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളെ പോലെയല്ല, അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. അത് നമ്മളുടെ രക്തക്കുഴലുകൾക്കും ഹൃദയത്തിനുമൊക്കെയുള്ള ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ നമുക്ക് വളരെ സുരക്ഷിതമായി തന്നെ പാചകത്തിന് ഉപയോഗിക്കാം. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്നതാണ്.
പാം ഓയിലാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഒമേഗ 6ഉമാണുള്ളത്. ഇത് നമുക്ക് വളരെ ഹാനികരമായ സാധനങ്ങളാണ്. അതുകൊണ്ട് കഴിയാവുന്നിടത്തോളം ഇത് ഒഴിവാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സൺഫ്ലവർ ഓയിൽ വളരെ നല്ലതാണ്. അതിനകത്ത് വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം ഉണ്ട്. സ്മോക്കിംഗ് പോയിൻറ്റും താരതമ്യേന ഉയർന്നതാണ്. പക്ഷേ നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഒന്നും തന്നെ ശുദ്ധമായവയല്ല, എല്ലാം മായം ചേർന്നതാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതും ശ്രദ്ധയോടെ മാത്രമേ ആവാൻ പാടുള്ളൂ. അവക്കാഡോ ഓയിലും സോയാബീൻ ഓയിലും വളരെ ഉയർന്ന സ്മോക്കിംഗ് പോയിൻ്റ് ഉള്ളതാണ്. പക്ഷേ ഇവയൊന്നും നമുക്ക് സാധാരണ രീതിയിൽ പാചകം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുവാൻ ഇഷ്ടമാവുകയുമില്ല, നമുക്ക് സാധിക്കുന്നതുമല്ല. വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തവിടെണ്ണയും നമുക്ക് ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. എള്ളെണ്ണ അഥവാ സെസം ഓയിൽ അല്ലെങ്കിൽ നല്ലെണ്ണ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന എണ്ണ വളരെ നല്ലതാണ്. അതിനകത്തും ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും പാചകത്തിന് നമുക്ക് ഉപയോഗിക്കാം. അച്ചാറുകളിലൊക്കെ നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് എള്ളെണ്ണയാണ്. അത് ഷെൽഫ് ലൈഫ് കൂട്ടുന്നതുമാണ്. പാം ഓയിൽ പോലെയുള്ള എണ്ണ നമ്മൾ വറുത്ത പലഹാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഷെൽഫ് ലൈഫ് കൂടും, വിലയും കുറവാണ്. പക്ഷേ അത് നമുക്ക് ഒട്ടും ആരോഗ്യത്തിന് നല്ലതല്ല. വേറെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോൾഡ് പ്രസ് ഓയിൽ, വെർജിൻ ഓയിലുകൾ നല്ലതാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നവയല്ല. എന്നാൽ റിഫൈൻഡ് ഓയിലുകൾ വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. റിഫൈൻഡ് ഓയിലുകൾ നമ്മളുടെ ആരോഗ്യത്തെ തകർക്കുന്നതാണ്. ഹാർട്ട് ഡിസീസുകളുടെ ഒരു പ്രധാന കാരണം സ്ഥിരമായി റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുന്നതാണെന്ന് പല സ്റ്റഡീസിലും പറഞ്ഞു കണ്ടിട്ടുണ്ട്. എന്താണ് റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ? ഇത് എണ്ണ ഒരു പരിധിവരെ ചൂടാക്കിയ ശേഷം അതിനകത്ത് കെമിക്കലൊക്കെ ആഡ് ചെയ്ത് അത് കേടാകാതെ ഇരിക്കുവാനായിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് റിഫൈനിങ്. അപ്പോൾ റിഫൈൻഡ് ഓയിലുകൾ നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇതിന് ഷെൽഫ് ലൈഫ് കൂടുതലാണ്. നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്നതായാലും മറ്റെണ്ണകളായാലും നമ്മൾ സൂക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലാംശമൊന്നുമില്ലാതെ ഇരുന്നാൽ മാത്രമേ എണ്ണ കേടാകാതിരിക്കുള്ളൂ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചൂടടിക്കുന്ന സ്ഥലത്തും നമ്മൾ എണ്ണ സൂക്ഷിച്ചു വയ്ക്കുവാൻ പാടില്ല. തണുപ്പുള്ള സ്ഥലത്ത് വേണം എണ്ണ വയ്ക്കാൻ. ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എണ്ണ കേടാകും. എണ്ണ കാറിപ്പോവുക അല്ലെങ്കിൽ കനച്ചു പോവുക എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് എണ്ണ വേഗം പോകും. എപ്പോഴും ഗ്ലാസ് ബോട്ടിലോ ഭരണിയിലോ അല്ലെങ്കിൽ നല്ല സ്റ്റീൽ പാത്രത്തിലോ ഒക്കെ വേണം എണ്ണ സൂക്ഷിച്ചു വയ്ക്കുവാനായിട്ട്. പ്ലാസ്റ്റിക്കിനകത്ത് അധികം വയ്ക്കുന്നതും നല്ലതല്ല. എണ്ണ വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ലേബൽ കൂടെ പൂർണ്ണമായിട്ടും വായിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ എന്താണ്, എത്ര നാളായി അത് പാക്ക് ചെയ്തിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ വായിച്ച ശേഷം മാത്രം വാങ്ങിക്കുവാനായിട്ട് തീരുമാനിക്കുക.
അപ്പോൾ എണ്ണ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കൽ കൂടെ നമ്മളൊന്ന് ചുരുക്കി പറഞ്ഞാൽ, ഏറ്റവും ശുദ്ധമായതും അഡൾട്രേഷൻ ഇല്ലാത്തത്, മായം ചേരാത്തതുമായ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ അടങ്ങിയ എണ്ണകൾ നമ്മൾ പാചകത്തിന് തിരഞ്ഞെടുക്കുക. ഓരോ രീതിയിലുമുള്ള പാചകത്തിന് അതിന് യോജിച്ച എണ്ണ ഉപയോഗിക്കുവാനായിട്ട് നമ്മൾ ശീലിക്കുക. എത്ര നല്ല എണ്ണയാണെന്ന് പറഞ്ഞാലും ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇത് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. ഡീപ്പ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ വല്ലപ്പോഴും ഒന്നും കഴിച്ചാൽ കുഴപ്പമില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് എണ്ണയിൽ ഉണ്ടാക്കുന്ന ആ സ്മോക്കിംഗ് പോയിന്റിലൊക്കെ വരുന്ന പ്രവർത്തനം പറഞ്ഞല്ലോ, അപ്പം അങ്ങനെയുള്ള നമുക്ക് ഹാനികരമായ കെമിക്കൽ കോമ്പൗണ്ട്സ് അതിലുണ്ടായിരിക്കും. അത് നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം എല്ലാവരും പാചകത്തിന് എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വയ്ക്കുക. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.